തുർക്കി ഏറ്റവും കൂടുതൽ വിൽപ്പന ചെയ്യുന്ന ഡ്രോണുകളിലൊന്നാണ് ബൈറക്ടർ TB2. ഇത് വലിയ രീതിയിൽ പാകിസ്ഥാന് വിൽപ്പനയും ചെയ്യുന്നുണ്ട്. നേരത്തെയൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ ഇത് ഉപയോഗപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഇതൊരു വലിയ പരാജയമായിരുന്നു ഈ TB2 എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ത് തരം ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് തുർക്കിയുടെ ഈ ഡ്രോണിനെ ഇന്ത്യ നിർവീര്യമാക്കിയത്?
തുർക്കിയുടെ എന്നല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ആക്രമണ ഡ്രോണുകളാണ് ബൈറക്ടർ TB2. അത് വലിയ കേൾവി കേട്ട ഡ്രോണാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് മുന്നിൽ അത് ഈ വിളക്കിന് മുന്നിലെ ഈയാമ്പാറ്റകളെ പോലെ കരിഞ്ഞു വീണ് നിഷ്പ്രഭമായി പോയതായിട്ടാണ് വാർത്തകൾ വരുന്നത്. അതായത് തുർക്കിക്ക് വലിയ മനസ്താപം, ഇന്ത്യയോട് വലിയ വിരോധവും തോന്നാനുള്ള ഒരു വലിയ കാര്യമാണ്. അതായത് അവരുടെ ഈ പറയുന്ന വലിയ ശേഷിയുണ്ടെന്ന് പറയുന്ന ഡ്രോണുകൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ അതിൻ്റെ എല്ലാ പിന്നെ കഴിവുകളും വെറും വ്യാജമാണെന്നും അത് ഈ പറയുന്ന വല്ല ചെറിയ രാജ്യങ്ങളിലുമൊക്കെ യുദ്ധത്തിന് മാത്രമേ പ്രയോജനപ്പെടുവെന്നും ഇന്ത്യ തെളിയിച്ചു കൊടുത്തു. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് ഇന്ന് തുർക്കിയുടെ മുന്നിൽ നിൽക്കുകയാണ്. തുർക്കി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അത് ഈ വാർത്തകൾ അധികം പുറത്തേക്ക് വന്നിട്ടില്ല. ഇത് ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെയും BJP സർക്കാരിൻ്റെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്, അവർ പ്രൊപ്പഗൻഡയിൽ വളരെ പിന്നിലാണ്. അതായത് ഈ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ചാണ് ലോകം മുഴുവൻ അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ ചെയ്ത കാര്യത്തിന്റെ പത്തിലൊന്ന് പോലും പുറത്തു പറയാനുള്ള ഒരു സംവിധാനമില്ല. അതിനുള്ള ശേഷിയുള്ള ആൾക്കാർ അവരുടെ വക്താക്കളായിട്ടില്ലതാണ്. ഈ ഒരു പരിമിതിയാണ് ഇത്തരം കാര്യങ്ങൾ ലോകം വേണ്ട രീതിയിൽ അറിയുന്നുണ്ട്, പക്ഷെ വേണ്ട രീതിയിൽ ഇതിനൊരു പ്രചാരം കിട്ടാത്തതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. അതായത് ഈ തുർക്കിയുടെ ബൈറക്ടർ TB2 എന്ന ഡ്രോണ് ഈ ലോകമെല്ലാം ഞെട്ടിപ്പോയത് അത് ഈ അർമീനിയയും അസർബൈജാനും തമ്മിൽ ഒരു യുദ്ധം നടന്നു. അത് പറയുന്നത് ആ യുദ്ധത്തിനൊരു പേരുണ്ട്, നൊഗാർണോ കാരാബാക്ക് യുദ്ധം എന്ന് പറയും. അതൊരു പ്രദേശത്തിന്റെ പേരാണ് ഈ നൊഗാർണോ കാരാബാക്ക് എന്ന് പറയുന്നത്. അപ്പൊ അത് ആ പ്രദേശത്തിനെ ചൊല്ലിയായിരുന്നു അസർബൈജാനും അർമീനിയയും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ദൗർഭാഗ്യവശാൽ മികച്ച ആയുധങ്ങൾ ഉണ്ടായിട്ടും അർമീനിയ പരാജയപ്പെട്ടു. ക്രിസ്ത്യൻ രാഷ്ട്രമായ അർമീനിയയെ മുസ്ലിം രാഷ്ട്രമായ അസർബൈജാൻ പരാജയപ്പെടുത്തി. ആ പരാജയപ്പെടുത്താൻ അവരെ സഹായിച്ചത് ഈ ബൈറക്ടർ TB2 ഡ്രോണാണ്. ഈ ഡ്രോണിലെ ആന്റി ടാങ്ക് മിസൈലുകൾ ഏതാണ്ട് 200ഓളം ടാങ്കുകളെ, അർമീനിയയുടെ ടാങ്കുകളെ പിന്നെ നശിപ്പിച്ചു. അർമീനിയ അങ്ങനെ അന്തം വിട്ടു, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതായി. അങ്ങനെ പിന്നെ അതുപോലെ ലിബിയയിലും ഇത് അതിശക്തമായ ഒരു പ്രകടനം നടത്തി ഈ പിന്നെ ബൈറക്ടർ TB2. ഇതൊക്കെ കണ്ടിട്ട് പാകിസ്ഥാന് ഇന്ത്യക്ക് നേരെ ഇത് പ്രയോഗിക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് വന്നു. പക്ഷേ ഇന്ത്യയുടെ നേരെ വന്നപ്പോഴത്തേക്ക് ഇതിന് ഒരു പ്രസക്തിയും ഇല്ലാതായി. കണക്കുകൾ പ്രകാരം പാകിസ്ഥാന്റെ ഡ്രോണുകൾ, അതായത് ബൈറക്ടർ ഉൾപ്പെടെയുള്ള ചൈനീസും ബൈറക്ടറുമായ 40-ലധികം ഡ്രോണുകൾ ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തു. അത് പാകിസ്ഥാനെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ ബൈറക്ടറിന്റെ 92%, അതായത് പാകിസ്ഥാനിൽ നിന്നും പറന്നു പൊങ്ങി ഇന്ത്യക്ക് നേരെ വന്ന ബൈറക്ടർ TB2 ഇതിന്റെ 92% ഡ്രോണുകളും ഇന്ത്യ തകർത്തു. ഈ തകർത്തത് നമ്മുടെ ഹൈദരാബാദ് ആസ്ഥാന DRDO technology അല്ല, ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള സെൻ ടെക്നോളജീസ് എന്ന ഒരു സ്വകാര്യ കമ്പനിയുടെ കൗണ്ടർ അൺമാൻഡ് ഏരിയൽ സിസ്റ്റംസ് എന്ന CUAS എന്ന ഒരു പിന്നെ ഡ്രോൺ വിരുദ്ധ ഉപകരണത്തിന്റെ സഹായത്തോടു കൂടിയാണ്. ഇത് ലോകം മുഴുവൻ ഇന്ന് ഈ കമ്പനിയെ വളരെ പിന്നെ എന്താണ് താല്പര്യത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. അവർക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഓർഡറുകളുടെ ഒരു പ്രളയമാണ്. ഏറ്റവും ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, ഒരു ക്വാഡ് രാജ്യം എന്ന് പറയുമ്പോൾ ഒന്ന് ഇന്ത്യയെ മാറ്റി നിർത്താം, പിന്നുള്ളത് US, Japan, Australia. ഇതിൽ US-നെ ഞാൻ തൽക്കാലം മാറ്റി നിർത്തുവാണ്. ജപ്പാനോ ഓസ്ട്രേലിയയോ ഇതിൽ രണ്ടിൽ ഏതോ ഒരു രാജ്യം ഇവർക്കൊരു വൻ ഓർഡർ കൊടുത്തു. അതൊരു ഇന്ത്യയുടെ ഈ ഡിഫൻസ് മേഖലയിൽ ഒരു വലിയ ചരിത്രമാണ്. അതായത് ജപ്പാനെ പോലെ ഒരു വികസിത രാജ്യം ഇന്ത്യയുടെ ഒരു ആയുധം വാങ്ങിക്കുക എന്ന് പറയുന്നത്, ജപ്പാൻ ആണെന്ന് എനിക്ക് ഉറപ്പില്ല, ജപ്പാനോ ഓസ്ട്രേലിയയോ. ഇനി ഒരു വിദൂരമായ സാധ്യത അമേരിക്ക തന്നെയാണോ ഇത് വാങ്ങിച്ചതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കമ്പനി അത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ കമ്പനി പറയുന്നത് ഗൾഫിലെ ഒരു രാജ്യം, അതെനിക്ക് തോന്നുന്നു UAE ആണെന്ന് തോന്നുന്നു, അവർക്ക് ഓർഡർ കൊടുത്തു. കാരണം ഈ ലോകം മുഴുവൻ ഈ ഒരു CUAS എന്ന സെൻ ടെക്നോളജീസിന്റെ ഈ ഒരു മികച്ച ആയുധം കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം അവരുടെ ഒരു ഈ ആയുധത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ നമുക്കത് കുറച്ചൊരു സാങ്കേതിക കാര്യങ്ങളാണ്, അത് നമുക്കിപ്പോൾ പറയാം. അതായത് ഈ ഡ്രോണുകളൊക്കെ പ്രവർത്തിക്കുന്നത് ചില പ്രത്യേക ഫ്രീക്വൻസികളിലാണ്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ പിന്നെ അതായത് ഈ സാധാരണ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്ന കമേഴ്സ്യൽ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്. അതുകൂടാതെ മിലിറ്ററി കാര്യങ്ങൾക്കായിട്ട് നീക്കി വച്ചിരിക്കുന്ന, സർക്കാരുകൾ നീക്കി വച്ചിരിക്കുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഇവിടെ ഈ സാധാരണ യുദ്ധമില്ലാത്ത സമയങ്ങളിലൊക്കെ ഈ കമേഴ്സ്യൽ ഫ്രീക്വൻസിയിലുള്ള ചൈനീസ് ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് അതിക്രമിച്ച് കയറുന്നത്. അപ്പോൾ ഈ ഫ്രീക്വൻസികൾ, ഇതിൽ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവരുടെ ജാമറുകൾക്ക് ലോ ഫ്രീക്വൻസിയിലുള്ളതാകട്ടെ, ഹൈ ഫ്രീക്വൻസിയിലുള്ളതാകട്ടെ, അതുപോലെ ഈ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ഫ്രീക്വൻസിയിലുള്ളതാകട്ടെ, ഇതിലേത് ഫ്രീക്വൻസിയിലും പ്രവർത്തിക്കുന്ന ഡ്രോണുകളെ ആ ഫ്രീക്വൻസികളെ തടയാനോ അല്ലെങ്കിൽ അതായത് ജാം ചെയ്യാനോ സ്പൂഫ് ചെയ്യാനോ രണ്ടിനും ഈ ഉപകരണത്തിന് കഴിയും, ഈ CUAS എന്ന ഉപകരണത്തിന്. അവിടെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുന്നത്, നമ്മൾ ആദ്യം എന്താണ് ഒരു ഡ്രോൺ എങ്ങനെയാണ് ഈ ഫ്രീക്വൻസി ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ഡ്രോൺ പ്രവർത്തിക്കുന്നത് ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നും അതിന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ, അതിന് കിട്ടുന്ന സിഗ്നലുകൾ, അതുപോലെ ഈ global positioning system GPS പോലുള്ള navigation, timing and positioning system, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു ഡ്രോൺ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ സിഗ്നലുകൾ ഒരു കേന്ദ്രത്തിൽ നിന്നും ഡ്രോണുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നു. റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചാണ് ഇങ്ങനെ ബന്ധപ്പെടുന്നത്. ഈ റേഡിയോ ഫ്രീക്വൻസികളെ ഞാൻ ഈ പറഞ്ഞ CUAS തടസ്സപ്പെടുത്തും. ഇതിൻ്റെ ഫ്രീക്വൻസി ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഫ്രീക്വൻസി അതേ സമാനമായ ഫ്രീക്വൻസികൾ നിരവധി സന്ദേശങ്ങൾ അങ്ങോട്ട് അയക്കും. അപ്പോഴേക്കും ഈ ഡ്രോണിന് വലിയ കൺഫ്യൂഷൻ ആയിക്കഴിഞ്ഞാൽ ഇതിന് ഈ ലക്ഷ്യസ്ഥാനം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. അത് ഒന്നുകിൽ താഴോട്ട് വീഴും, അതല്ലെങ്കിൽ അത് ഒരുപക്ഷെ ചില ഡ്രോണുകളിലൊക്കെ ഇങ്ങനൊരു ജാമിങ് നടന്നാൽ തിരികെ അതിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് തിരികെ പോകാനുള്ള ടെക്നോളജി ഇപ്പോൾ ചൈനയ്ക്കുണ്ട്. അപ്പോൾ ഒന്നുമില്ല, അത് ചെയ്യും. പക്ഷേ ഇവിടെ ഈ പിന്നെ നമ്മുടെ CUAS എന്ന സെൻ ടെക്നോളജീസിന്റെ സിസ്റ്റത്തിനുള്ള ഒരു ഗുണം, അത് കൈനറ്റിക് കിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം. അതായത് ഈ ജാമിങ്ങും സ്പൂഫിങ്ങും മാത്രമല്ല, ഇത് ഈ ഫ്രീക്വൻസി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ലേസർ ഉപയോഗിച്ച് ഫിസിക്കലി ഈ ഡ്രോണിനെ തകർക്കാനുള്ള സംവിധാനവും ഇതിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലേസർ രശ്മി ചെന്നിട്ട് ഈ ഡ്രോണിനെ അങ്ങ് തകർക്കും. അങ്ങനെ പല രീതിയിൽ, അതായത് ഇതിനകത്തിൽ ജാമിങ് നടക്കുന്നുണ്ട്, സ്പൂഫിങ് നടക്കുന്നുണ്ട്, ലേസർ അറ്റാക്ക് നടക്കുന്നുണ്ട്. ഈ മൂന്ന് രീതിയിലും ഇതിന് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ ആധുനിക ഡ്രോണുകളിൽ മറ്റൊരു സംവിധാനമുണ്ട്, അതിന് ഹോപ്പിംഗ് എന്ന് പറയും. അതായത് ഒരു ഡ്രോൺ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു ബാൻഡിലായിരിക്കും. അതായത് കുറേ ഫ്രീക്വൻസികൾ മാറി മാറി അത് ഉപയോഗിക്കും. അപ്പോൾ ഒരു ഫ്രീക്വൻസി ഏത് ഫ്രീക്വൻസിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് ജാമറിന് അറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഈ ഹോപ്പിംഗ് എന്ന് പറയുന്ന ഈ ജാമിങ് പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ നമ്മുടെ സെൻ ടെക്നോളജീസിന്റെ ഈ ഉപകരണത്തിന് സാധിക്കും. അതൊരു വലിയ നേട്ടമാണ്, വലിയ കണ്ടുപിടുത്തമാണ്. അതായത് തുർക്കിയുടെ ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു ഡ്രോണിനെ വളരെ ചെറിയ ഒരു പൈസ കൊണ്ട് അതിനെ ഉള്ള ഒരു വലിയ ചെറിയ വിലയുള്ള ഒരു ഉപകരണം കൊണ്ട് ഇന്ത്യ തകർത്തു. അത് ലോകം ഞെട്ടലോടാണ് അതിപ്പോൾ കാണുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ വൈഡ് ബാൻഡിലാണെങ്കിലും അതുപോലെ മിലിറ്ററി ബാൻഡ് എന്ന് പറയുന്ന ഫ്രീക്വൻസികളുണ്ട്. അതായത് അത് ഈ അന്താരാഷ്ട്ര ഏജൻസികളും ദേശീയ പിന്നെ ഏജൻസികളും ഒക്കെ തന്നെ ഒരു മിലിറ്ററി യൂസിനായിട്ട് മാത്രം കൊടുക്കുന്ന ബാൻഡുകളാണ്. അതുപോലും തിരിച്ചറിഞ്ഞ് ജാം ചെയ്യാൻ ഈ ഉപകരണത്തിന് ശേഷിയുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തുർക്കിയുടെ ഈ ബൈറക്ടർ TB2 എന്ന് പറയുന്ന ഡ്രോണിനെ നമ്മുടെ സെൻ ടെക്നോളജീസിന്റെ ഉപകരണം നിഷ്പ്രഭമാക്കി. ഇത് വലിയൊരു കണ്ടുപിടുത്തമാണ്. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളിൽ ഇന്ത്യയുടെ ഒരു മുന്നേറ്റത്തെയാണ് ഇത് കാണിക്കുന്നത്. ഇനി ഇതിൽ മറ്റു ചില കാര്യങ്ങളൂടെ ഞാനൊന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചർച്ച അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു 2-3 വർഷങ്ങളായിട്ട് പാകിസ്ഥാനിൽ നിന്നും നിരന്തരം ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് ആയുധവും അതുപോലെ തന്നെ പിന്നെ മയക്കുമരുന്നും കള്ളക്കടത്ത് നടത്തുകയായിരുന്നു. പക്ഷേ ഇവിടെ ആദ്യമായിട്ട്, അതായത് ഇന്ത്യ ഒരു തരത്തിൽ അത് ഇന്ത്യയെ സഹായിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലോ ഇന്റൻസിറ്റി വാർഫെയറിനെ പ്രതിരോധിക്കാനായിട്ട് ഇന്ത്യ സ്വകാര്യ കമ്പനികളുടെ സഹായം തേടുകയും അവർക്ക് സമയം കിട്ടി ഈ പറയുന്ന തരം ഡ്രോണുകളെ പ്രതിരോധിക്കാൻ എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളതിന് അവർ വിവിധ പരീക്ഷണങ്ങളിലൂടെ പെർഫെക്ഷനിലേക്ക് എത്തിച്ചു. അതായത് ഈ പാകിസ്ഥാന്റെ വാർ ഓഫ് അട്രീഷൻ ഒരു തരത്തിൽ അവർക്ക് തിരിച്ചടിയാവുകയും ഇന്ത്യക്ക് ഗുണപ്രദമാവുകയും ചെയ്തതിൻ്റെ ഒരു അത്ഭുതകരമായ ഒരു കഥയാണ് ഈ സെൻ ടെക്നോളജീസിനെ പോലുള്ള ഒരുപാട് കമ്പനികൾ. ഞാനിവിടെ അവരുടെ ഈ ഉപകരണത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞതെങ്കിലും ഇതുപോലെ നിരവധി സ്വകാര്യ കമ്പനികൾ ഇന്ത്യയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അവരൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ ഇത്തരം ആന്റി ഡ്രോൺ, അതായത് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. എന്തായാലും തുർക്കി വലിയ ഞെട്ടലിലാണ്. TB2 ഡ്രോണിനെ ഇനി ഏത് രാജ്യം വാങ്ങിച്ചാലും അവരുടെ ശത്രു വന്നിട്ട് ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഈ സെൻ ടെക്നോളജീസിന്റെ കയ്യിൽ നിന്നും ഈ അതിന്റെ പ്രതിരോധ സംവിധാനം വാങ്ങി. അത് അവരെ വല്ലാതെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്. അത് പ്രയോജനമൊന്നുമില്ല. കാരണം അവരുടെ സ്വന്തം സുഹൃത്തുക്കളായ ഗൾഫ് പോലും ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം ഈ സെൻ ടെക്നോളജീസിന്റെ ഉപകരണം വാങ്ങി ആന്റി ഡ്രോൺ സംവിധാനം വാങ്ങിച്ചിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യ ഈ ആന്റി ഡ്രോൺ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഒരു ലീഡറാകും എന്നാണ് നമുക്ക് തോന്നുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് അർമീനിയ ഇപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങിക്കുകയാണ്. അതായത് അസർബൈജാന്റെ ഈ ബൈറക്ടർ TB2 ഡ്രോണിൽ നിന്നുള്ള ഒരു പരാജയം അവർക്കുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അവർ നമ്മുടെ ആകാശ് ആന്റി മിസൈൽ സിസ്റ്റം, അതുപോലെ നമ്മുടെ കൈവശം നിന്നും പിന്നെ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ നമ്മുടെ റഡാറുകൾ തുടങ്ങി ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 2.5 ബില്യൺ US ഡോളറിനുള്ള ഒരു കരാറിൽ ഇന്ത്യയും അർമീനിയയും ഈ വരുന്ന ദിവസങ്ങളിൽ ഒപ്പിടാൻ പോവുകയാണ്. എന്തായാലും ഡ്രോൺ പ്രതിരോധ, മിസൈൽ പ്രതിരോധ മേഖലയിലെ വൻ ശക്തിയായിട്ട് ഇന്ത്യ വളരുന്നു എന്നുള്ളത് വളരെ എന്താണ് പിന്നെ അഭിമാനകരമായ ഒരു നേട്ടമാണ്.